கடந்த நாற்பத்தொம்பது வருஷமாக நாங்கள் மலைக்கு வந்துட்டு இருக்கோம். முன்னால் ரொம்ப ஃபெசிலிட்டியே இல்லை. இப்போ they are trying to give more facilities. Even though polices are very, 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 very cooperative and they are allowing the senior persons very nicely, they are handling them. And drinking water also everywhere you are getting it. Absolutely no problem. Because it's so much of lack of crowd, I don't think they can do better than this.
സ്വാമി ദർശനത്തെ മികച്ചവരും അനേക സ്വാമി ഭക്തர்களுം.
என்ன கூட எடுத்து வச்சாங்களா?
നല്ല നല്ല സൗകര്യങ്ങളെല്ലാം, ആവശ്യത്തിന് വെള്ളമുണ്ട്. ഞങ്ങൾക്കൊരു ഇടയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ട് അതിന് അവർ പെട്ടെന്ന് എമർജൻസി ഒരാൾ വന്ന് എമർജൻസി കൊണ്ടുപോകാന്ന് പറഞ്ഞ് വന്നു. ഏഹ് അനിയന് വന്ന ഒരു ബുദ്ധിമുട്ട് വന്നായിരുന്നു. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. വളരെ സന്തോഷമായിരുന്നു. മലയെ കയറാണ്ട് ഏഹ് അനിയന് മാത്രം ഇച്ചിരി പാട് വന്നുള്ളൂ, ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു.
ഞങ്ങൾ കോഴിക്കോട് നിന്ന് വരുന്നത്. പത്ത് മുപ്പത്തഞ്ച് വർഷമായി മലയിൽ വരുന്നത്. ഇപ്രാവശ്യമൊക്കെ സൗകര്യങ്ങൾ നല്ല ഉഷാറായിട്ടുണ്ട്. അഭിഷേകത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഞങ്ങൾ ശ്രീകണ്ഠേശ്വര കാരെ ബസ്സിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് പോലും ഒരുക്കി തന്നിട്ടുണ്ട്. ഞങ്ങൾ വരുന്നേരം വെള്ളം, നല്ല ചുക്ക് വെള്ളം തരുന്നുണ്ട്, ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ട്. ഒരു ക്ഷീണമില്ല ആൾക്കാർക്ക്. എന്താ വെള്ളം വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു തടസ്സങ്ങളുമില്ല. സുഖമായിട്ട് ഞങ്ങൾക്ക് ദർശനം കിട്ടിയിട്ടുണ്ട്.
സ്വാമി ശരണം. ഞാൻ എൻ്റെ പേര് സജിത്താണ്. ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. ഞാൻ ശബരിമലയിൽ വരാൻ തുടങ്ങിയിട്ട് ആ, പതിനാല് വർഷത്തിന് മുകളിലായി. കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും നല്ല സൗകര്യമുണ്ട്. ദർശനമൊക്കെ നല്ല പെട്ടെന്ന്. കഴിഞ്ഞ വർഷം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ വർഷം ആ, എനിക്ക് പറയാ സെയിം ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ ക്യൂവിൽ നിന്ന് ഒത്തിരി ആ, പ്രയാസപ്പെട്ടു. പക്ഷേ ഇപ്രാവശ്യം ആ, അതിലൊരു പ്രയാസമില്ല. ദർശനത്തിനും ആ, കുടിക്കാൻ വെള്ളത്തിനും എല്ലാത്തിലും നല്ല സൗകര്യമായിരുന്നു. ആ, ഇതിങ്ങനെ പോകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. സ്വാമി ശരണം.
കുഴപ്പമില്ല. എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. ലക്ഷ്മി, മലപ്പുറം ജില്ലയാണ്. മലപ്പുറത്ത് നിന്ന് ഞങ്ങൾ വരുന്നത്. ഞാൻ പന്ത്രണ്ടാമത്തെ വർഷമാണിത്. ഈ പന്ത്രണ്ട് വർഷം ഇന്ന് വരെ നല്ല രീതിയിൽ ഞാൻ ഇവിടെ നിന്ന് വന്നു പോയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന് വെള്ളം, ഭക്ഷണങ്ങളാണെങ്കിൽ അതിൻ്റെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. സന്തോഷം എന്നല്ലാതെ ദുഃഖമായിട്ടൊന്നും ഇതുവരെ മനസ്സിൽ കിട്ടിയില്ല. ഇനി ഭഗവാൻ എങ്ങനെ തീരുമാനിക്കണം വെച്ചാൽ തീരുമാനിക്കട്ടെ. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കഷ്ടങ്ങളായിട്ടൊന്നും പറയാനില്ല, നല്ലതേ പറയാനുള്ളൂ.
ఓకే, ఆంధ్రప్రదేశ్ తెలుగు మే బాత్ కదా. ఇక్కడ అంతా ఫెసిలిటీస్ బాగానే ఉంది. పానీ, బిస్కెట్ అండ్ ఫెసిలిటీస్ అంతా అచ్చా, అంతా బాగానే ఉంది. ఎవరికి ఇబ్బంది ఏం లేదు. లాస్ట్ ఇయర్ లాగా ఈ ఇయర్ అంతా బాగానే ఉంది. హండ్రెడ్కి హండ్రెడ్ పర్సెంటేజ్ బాగానే ఉంది. శబరిమల బా నడిచేటప్పుడు కానీ, వెళ్ళే వచ్చే భక్తులకు కానీ ఏ ఇబ్బందికరం లేదు. ఎటువంటి ఓకే ఎటువంటి ప్రాబ్లం లేదు. వాటర్ సదుపాయం కూడా బాగుంది, హాట్ వాటరే.
என்னோட பேர் பிரகாஷ். தமிழ்நாடு சேலத்து டிஸ்ட்ரிக்ட்லேருந்து வரோம். இப்போ தான் ஃபஸ்ட் டைம் சபரிமலைக்கு வந்திருக்கோம். ஸ்பெசிலிட்டிஸ் பிஸ்கெட் கொடுக்குறது எல்லாமே நல்லா இருக்குது. சாமி தரிசனமும் சீக்கிரமாக நடந்துச்சு. மற்றபடிக்கு நிறைவான தரிசனம் இருந்துச்சு, ஒன்றும் பிரச்சனை இல்லை. வேறு கேரளா கவர்மெண்டோட ஸ்பெசிலிட்டிலாம் நல்லா அரேஞ்ச் பண்ணியிருக்காங்க. மற்றபடிக்கு சிறப்பான தரிசனம் இருந்துச்சு சார். வேறு.